അയച്ചു തന്ന തെളിവുകളാണ് ഈ കാണുന്നത്. ഇതെല്ലാം പുള്ളിക്ക് അവിടെ നിന്ന് എഴുതി കൊടുത്ത സ്ലിപ്പുകളാണ്. വെളിയിൽ നിന്ന് മരുന്ന് വാങ്ങിക്കാനായിട്ട് എഴുതി കൊടുത്ത. ഹായ്, നമസ്കാരം. ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് നമ്മുടെ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആതുര സേവനത്തില് ഒന്നാം നമ്പറിലായിട്ട് നിൽക്കുന്ന നമ്മളുടെ എന്താ പറയുക ആശുപത്രി ചികിത്സ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഒന്നാം സ്ഥാനത്ത് എന്ന് നമ്മൾ അവകാശപ്പെടുന്ന കേരളത്തിലെ ഒരു ഹോസ്പിറ്റലിനെ കുറിച്ചിട്ടാണ്, പാരിപ്പള്ളി മെഡിക്കൽ കോളേജ്. ഇതിനു മുമ്പ് ഒരുപാട് ആളുകൾ ഇതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇത് പക്ഷേ ഒരാൾ എന്നെ ഡയറക്റ്റ് ആയിട്ട് എനിക്കൊരു മെസ്സേജ് അയച്ച്, ചേട്ടാ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചതിന്റെ പ്രകാരമാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് പുള്ളി അനുഭവസ്ഥനാണ്. പുള്ളി അവിടെ നിന്ന് അനുഭവിച്ച കുറച്ച് കാര്യങ്ങളും കുറച്ച് തെളിവുകളും എന്റെ കയ്യിലേക്ക് തന്നിട്ട് ഇതൊന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കാമോ, സർക്കാരിലേക്ക് ഈ സാധനം ഒന്ന് എത്തിക്കുക നിർബന്ധമാണ് എന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യാൻ തുടങ്ങുന്നത്. ആദ്യം തന്നെ പക്ഷെ പറയുന്നു, ആ ചേട്ടനോട് ഞാനൊരു മാപ്പ് പറയുകയാണ്. കാരണം എനിക്ക് തോന്നുന്നത് ആഗസ്റ്റ് മാസം ആദ്യമാണ്, ഒരു 8-ാം തീയതി 9-ാം തീയതി 10-ാം തീയതി എങ്ങാണ്ടാണ് പുള്ളി എനിക്ക് ആദ്യമായിട്ട് മെസ്സേജ് അയക്കുന്നത്. അതിനുശേഷം ഞാൻ കുറച്ച് തിരക്കിലായി പോയി. എൻ്റെ ജോലിയുടെ കാര്യങ്ങളും എല്ലാം കുറച്ച് തിരക്കിലായതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ച കാര്യം തന്നെ ഞാൻ മറന്നുപോയിരുന്നു. കൂടാതെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു, ഇപ്പോൾ ഇങ്ങനൊരു സംഭവം നടക്കുകയാണ്, അപ്പോൾ ആ പേഷ്യന്റ് അവിടെ നിൽക്കുന്ന സമയത്ത് നമ്മളൊരു വീഡിയോ ചെയ്ത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാകുന്നില്ല, നിങ്ങൾ ഡിസ്ചാർജ് ആയതിനു ശേഷം നമുക്ക് ആ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചതായിരുന്നു. ആ മാറ്റി വെച്ചത് പിന്നെ ഞാൻ മറന്നുപോയി. അതാണ് സംഭവിച്ചത്. ഇപ്പൊ ഇങ്ങനെ മെസ്സേജുകൾ ഇങ്ങനെ നോക്കി വന്നപ്പോഴാണ് ആ ചേട്ടന്റെ നമ്പർ കണ്ടപ്പോഴാണ് പെട്ടെന്ന് ഞാൻ ആ വീഡിയോ ചെയ്തില്ലല്ലോ എന്ന് ഓർത്ത് ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും അധികം ഞാൻ വലിച്ചു നീട്ടുന്നില്ല. ഞാൻ പറയാൻ പോകുന്നത് പറഞ്ഞല്ലോ, പാരിപ്പള്ളി മെഡിക്കൽ കോളേജിനെ കുറിച്ചാണ്. ആദ്യം തന്നെ അദ്ദേഹം എനിക്ക് ഇൻബോക്സിൽ വന്നിട്ട് കാര്യം പറഞ്ഞിരുന്നു. മെസ്സഞ്ചറിൽ എനിക്ക് നമ്പർ ചോദിച്ചു, ഞാൻ നമ്പർ കൊടുത്തു. എനിക്ക് വാട്സപ്പിലേക്ക് അദ്ദേഹം ഒരു മെസ്സേജ് അയച്ചു. നമുക്ക് ആ മെസ്സേജുകളെല്ലാം ആദ്യം ഒന്ന് കേട്ടിട്ട് ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാം.
നമ്മളെ നാട്ടിലെ കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു ESI medical കോളേജുണ്ട്. ആ ESI medical കോളേജിനെ കുറിച്ച് ഒരു റീല് ചെയ്യാൻ പറ്റുമോ? അതിനുവേണ്ടിയാണ് ഞാൻ മാഷിനെ ഞാൻ ബന്ധപ്പെട്ടത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ പിന്നെ കാര്യങ്ങൾ അനിശ്ചിതാവസ്ഥയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. രോഗികൾക്ക് അവിടെ അഡ്മിറ്റ് ചെയ്യുന്ന രോഗികൾക്ക് ഒന്നും ഒരു ശകലം പോലും മരുന്നില്ല. കാരണം എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു അമ്മാവി അവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്തു. ഡയബറ്റീസ് പേഷ്യൻ്റാണ്. കാല് പഴുത്ത് പിന്നെ ഏകദേശം മുറിക്കാനുള്ള ഭാവത്തിലാണ് ഇപ്പോൾ അവിടെ എത്തിയിരിക്കുന്നത്. സത്യത്തിൽ അവിടെ ചെന്നപ്പോഴത്തേക്ക് മരുന്നോ ഗുളികകളോ ഇഞ്ചക്ഷനുകളോ ഒന്നുമില്ല, ഒരു വകയില്ല. പിന്നെ മെഡിസിൻ മൊത്തം ആൻറ്റിബയോട്ടിക്കിൻ്റെ മരുന്നടക്കം ഉള്ള എല്ലാ സാധനങ്ങളും നമ്മൾ പുറത്തുനിന്ന് മേടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓയിൽമെൻറ്റ്, ട്രിപ്പിൻ്റെ വയറുകൾ, പിന്നെ അതുപോലെ തന്നെ പിന്നെ ഷുഗർ ചെക്ക് ചെയ്യുന്ന പിന്നെ ചിപ്പ്, ഇതെല്ലാം. കാരണം അവിടെ എല്ലാ രീതിയിലുള്ള ചികിത്സകളുണ്ടെന്ന് പറഞ്ഞാണ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് പ്രവർത്തിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു സമ്പ്രദായം അവിടെ ഇല്ല. മരുന്നുകളോ അല്ലെങ്കിൽ മറ്റൊരു രീതികളിലുള്ള ഒരു ആനുകൂല്യങ്ങളും അവിടെ ഇല്ല. രോഗികളൊക്കെ അവിടെ പോകുന്നുണ്ട്, എടുക്കുന്നുണ്ട്. പക്ഷെ കംപ്ലീറ്റ് സാധനങ്ങളും പുറത്തുനിന്ന് കുറിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അവർ ചെയ്യുന്ന ഒരു ഏറ്റവും വലിയൊരു ബുദ്ധി എന്ന് പറയുന്നത് പിന്നെ ചികിത്സാ കാർഡുണ്ട്. ചികിത്സാ കാർഡ് പുതുക്കുക, ഈ പുറത്തുനിന്ന് മേടിച്ചു കൊടുക്കുന്ന മരുന്നുകളുടെ ഇതെല്ലാം കൂടെ ഇത് ചെയ്തിട്ട് അവർ സ്വന്തമായിട്ട് ബില്ല് ഉണ്ടാക്കി പിന്നെ ESI വഴി പൈസ എഴുതിയെടുക്കുകയാണ് ചെയ്യുന്നത്. ESI കാർഡിൻ്റെ പിന്നെ ESI കാർഡല്ല, ചികിത്സാ കാർഡിൻ്റെ പിന്നെ പൈസകൾ എഴുതിയെടുക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഒരു റീല് ചെയ്തിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. കാരണം ഒരു മരുന്നുകളും ഒന്നുമില്ല അവിടെ. ഒരുപാട് ഡോക്ടർമാരും മറ്റ്
അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, മരുന്നുകളൊന്നും തന്നെ ഇല്ല, എല്ലാം വെളിയിൽ നിന്നിട്ടാണ് വാങ്ങിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അതിനായിട്ട് പുള്ളി എനിക്ക് അയച്ചു തന്ന തെളിവുകളാണ് ഈ കാണുന്നത്. ഇതെല്ലാം പുള്ളിക്ക് അവിടെ നിന്ന് എഴുതി കൊടുത്ത സ്ലിപ്പുകളാണ്. വെളിയിൽ നിന്ന് മരുന്ന് വാങ്ങിക്കാനായിട്ട് എഴുതി കൊടുത്ത സ്ലിപ്പുകളാണ് ഈ കാണുന്നത്. അതായത് മരുന്ന് മാത്രമല്ല, എല്ലാ കാര്യങ്ങളും, സിറിഞ്ചുകളും സൂചികളും ഷുഗർ നോക്കാനുള്ള സ്ട്രിപ്പുകൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും വെളിയിൽ നിന്ന് തന്നെയാണ് ഇവർ വാങ്ങിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിന്റെ മുന്നിൽ നിന്നുള്ള മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നാണ് ഇതെല്ലാം വാങ്ങിച്ചിരിക്കുന്നത്. അതിനുള്ള ബില്ലുകളും കാര്യങ്ങളും എല്ലാം പുള്ളിയുടെ കയ്യിലുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ പുള്ളി പറഞ്ഞ പോലെ ഇത് ചില ആളുകൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടായി ഈ ഒരു ഫോട്ടോ കാണുന്നത്. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് കാണിച്ചു. ഇത് അവരുടെ കാലിന്റെ ഫോട്ടോയാണ് എനിക്ക് അയച്ചു തന്നത്. അവിടെ കിടക്കുന്ന ചേച്ചിയുടെ കാലിന്റെ ഫോട്ടോ ആണ്. കാലിന്റെ അടിയെല്ലാം പഴുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് ഫുള്ള് പഴുത്തിരിക്കുകയാണ് കാല്. ഇത് കൊണ്ടുവന്നപ്പോ ഇങ്ങനെയായിരുന്നു. ഈ കൊണ്ടുവന്നതിന് ശേഷം ഇപ്പൊ ഈ അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അതായത് ഫുള്ള് പഴുത്ത് മുറിക്കാവുന്ന രീതിയിൽ, അതായത് ഫുള്ള് വെളുത്തിരിക്കുകയാണ്, പഴുപ്പ് കയറി വെളുത്തിരിക്കുന്ന രീതിയിലാണ് അവരുടെ കാലിരിക്കുന്നത്. അതാണ് അവരുടെ അവസ്ഥ എന്ന് പറയുന്നത്. പിന്നെ ഇതിനകത്ത് തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു സംഭവം എന്ന് പറയുന്നത്, ഈ മരുന്നുകളൊന്നും തന്നെ എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായ അറിവില്ല. കാരണം ഞാൻ ഈ ഒരു കാർഡ് ഉപയോഗിക്കുന്ന ആളല്ല. ഇത് ഉപയോഗിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്നും എനിക്കറിയില്ല. അദ്ദേഹത്തിന് തോന്നിയ ഒരു സംശയമാണ് ഒരു ആക്ഷേപം എന്ന രീതിയിൽ എന്നോട് പറഞ്ഞത്. ഇതൊന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, നമ്മുടെ സർക്കാർ സംവിധാനത്തിലേക്ക് ഇതിനെ ഒന്ന് എത്തിക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ ആവശ്യം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളും മാക്സിമം ഷെയർ ചെയ്ത് നമ്മുടെ ആരോഗ്യ വകുപ്പിന്റെ മുന്നിലേക്ക് ഇതിനെ എത്തിക്കുക, ആരോഗ്യ മന്ത്രിയുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ ഈ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ഈ വരുന്ന കാർഡിലെ ബില്ലുകൾ ഇവര് സ്വന്തമായിട്ട് ആഡ് ചെയ്ത് അതിന്റെ ഫണ്ട് വാങ്ങിക്കുന്നു എന്നാണ് പുള്ളി പറഞ്ഞൊരു ആക്ഷേപം. അങ്ങനെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വലിയൊരു തട്ടിപ്പ് തന്നെയാണ്. നമ്മളത് കണ്ടുപിടിക്കാനായിട്ട് മാക്സിമം ഇതിന്റെ നിയമവ്യവസ്ഥയിലേക്ക്, നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനത്തിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. ഇതിന്റെ പുറത്ത് അങ്ങനെ ഒരു തട്ടിപ്പ് നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് കണ്ടെത്തേണ്ടത് തന്നെയാണ്. പിന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ മരുന്നും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ
അങ്ങനെയുള്ള ഡയബറ്റീസ് പേഷ്യന്റിന്റെ ഒരു ഇഞ്ചക്ഷൻ, അവർക്ക് സാധാരണയായിട്ട് ഇൻസുലിൻ എടുക്കുക, അതുപോലും ഇല്ലെന്നുള്ളതാണ്.
ഒരു ഇൻസുലിൻ പോലും ഇല്ല എന്നാണ് പുള്ളി പറയുന്നത്.
അങ്ങനെ ആധുനികമായ കാര്യങ്ങളൊന്നുമില്ല അവിടെ. കുട്ടികളോ മറ്റു കാര്യങ്ങളോ ഡോക്ടർമാർ പോലും വന്ന് നോക്കും. പഠിക്കുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതലായിട്ട് അവിടെ വന്ന് പിന്നെ നോക്കുന്നത് തന്നെ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ അവിടെ ചോദിച്ചു, ഡോക്ടർ മെയിൻ ഡോക്ടർ വന്നില്ലയോ എന്ന് ചോദിച്ചാൽ പറയുക അത് അവിടുത്തെ സൂപ്രണ്ട് രാജേന്ദ്രൻ സാറാണ്, അദ്ദേഹം വാർഡിൽ ഇതേവരെ ആ രോഗികളെ പരിശോധിക്കാനോ എടുക്കാനോ പോലും വന്നിട്ട് കൂടിയില്ല. ഇന്ന് നാലഞ്ചോ ദിവസമായി സബ് ഡോക്ടർമാരാ വന്നുകൊണ്ടിരിക്കുന്നത്. ഒറിജിനൽ ഡോക്ടർ അവിടെ.
അതായത് വാർഡിൽ കിടക്കുന്ന രോഗികളെ നോക്കാനായിട്ട് മെയിൻ ഡോക്ടർ ചെല്ലാറില്ല എന്നാണ് പുള്ളി പറഞ്ഞത്. അതായത് അവിടെ ഹൗസ് സർജൻസി പഠിക്കുന്ന ആളുകൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, നോക്കാറുണ്ട്. പക്ഷെ ഇന്നുവരെയും ആ സൂപ്രണ്ടോ അല്ലെങ്കിൽ ആ ഒരു വിഭാഗത്തിന്റെ ഹെഡായിട്ടുള്ള ആളുകളോ ഡോക്ടർമാരോ വന്ന് നോക്കിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അതിന്റെ കൂട്ടത്തിൽ തന്നെ പുള്ളി എന്നോട് പറഞ്ഞ മറ്റൊരു കാര്യം, ഈ ഒരു മാസം അവിടെ കിടന്നിട്ട് രണ്ടോ മൂന്നോ തവണ ഈ സൂപ്രണ്ടിനെ അദ്ദേഹത്തിന്റെ റൂമിലേക്ക് വീൽ ചെയറിൽ ഇരുത്തി രോഗിനെ അവിടെ കൊണ്ടുപോയിട്ട് കാണിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. നമ്മള് പല സർക്കാർ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാലും ഇങ്ങനെ കുറച്ച് ഡോക്ടർമാരെ നമുക്ക് കാണാൻ പറ്റും. നീയൊക്കെ അവിടെ നിന്നാ മതി, എന്റെ സൗകര്യം ഉണ്ടെങ്കിൽ ഞാൻ നോക്കും, എന്റെ സൗകര്യത്തിന് ഞാൻ മരുന്ന് തരും. പക്ഷെ നല്ല ആളുകളുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷെ ഭൂരിഭാഗം ആളുകളും അങ്ങനെ തന്നെയാണ്. എനിക്കടക്കം ഈ വീഡിയോ കാണുന്ന പല ആളുകളും സർക്കാർ ആശുപത്രിയിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കെല്ലാവർക്കും ഇത് അനുഭവം ഉണ്ടായിരിക്കും. അതിനുശേഷം വളരെ രസകരമായിട്ട് വേറൊരു സംഭവം കൂടെ പുള്ളി എന്നോട് പറഞ്ഞു തന്നിരുന്നു. ഇപ്പൊ ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കാൻ പോകുന്ന പേപ്പർ എന്ന് പറയുന്നത് ഇവർക്ക് സ്കാനിങ്ങിന് വേണ്ടിയിട്ട് ഡോക്ടർ എഴുതി കൊടുത്ത ഒരു പേപ്പറാണ്. ഇത് കണ്ടോ, ഇതിന്റെ ഡേറ്റ് എന്ന് പറയുന്നത് 10/8/2024. 65 വയസ്സുള്ള പേഷ്യന്റിന്റെ പേര് ഖദീജ ബീവി. ഇവർക്ക് കിട്ടിയേക്കുന്ന ഡേറ്റ്, അതായത് 10-ാം തീയതി സ്കാനിങ്ങിന് വേണ്ടിയിട്ട് ഡേറ്റ് എടുക്കാൻ ചെന്നപ്പോ അവർക്ക് കിട്ടിയിരിക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത് 30-ാം തീയതിയാണ്. 30/8/2024 രാവിലെ 10 മണിക്കാണ് ഇവര് ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. ഏകദേശം 20 ദിവസം കഴിഞ്ഞിട്ട് വേണം ഇവർക്ക് ഈ സ്കാൻ ചെയ്തിട്ട് ഇതിന്റെ റിസൾട്ട് എടുക്കാനായിട്ട്. അപ്പൊ അത്രയും ദിവസം, 20 ദിവസത്തോളം നമ്മൾ അവിടെ കിടക്കണം. ഡോക്ടർ ഈ റിസൾട്ട് കിട്ടാതെ അവിടെ എന്നിട്ട് ഡിസ്ചാർജ് ആവത്തില്ല. അത് ഡോക്ടറോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് ഇതാണ് ഡോക്ടറുടെ ഫോട്ടോ, എനിക്ക് ഇതാണ് ഡോക്ടർ. ഇത് ആ സ്കാനിങ് സെന്ററിന്റെ മുന്നിലുള്ള തിരക്കാണ്. ഒരു പള്ളിപ്പെരുന്നാളിനുള്ള തിരക്കുണ്ട് ആ സ്കാനിങ് സെന്ററിന്റെ മുന്നിൽ. അതുപോലെ തന്നെ ഇത് ആ ഡോക്ടറിനോട് പറഞ്ഞതിന് ശേഷം പുള്ളി 10-ാം തീയതി കൊടുത്ത അത് കളഞ്ഞിട്ട് 12-ാം തീയതി അടുത്ത ഒരു പേപ്പർ ഇതിന്റെ മുകളിൽ ഡോക്ടർ എമർജൻസി ആണെന്നുള്ളത് നോട്ട് ചെയ്തതിന് ശേഷമാണ് ഈ ഡോക്ടർ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഈ പേപ്പറും കൊണ്ട് സ്കാനിങ് സെന്ററിൽ ചെന്നപ്പോഴത്തേന് അവർ പറഞ്ഞത് ഇവിടെ ഒരു സിസ്റ്റം ഉണ്ട്, ആ രീതിയിലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. തിരക്കുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ സ്കാനിങ് ചെയ്തോളൂ, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുക, ഇവിടെ എപ്പോഴെങ്കിലും ഗ്യാപ്പ് ഉണ്ട് അല്ലെങ്കിൽ ഒഴിവുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാമെന്നാണ് അവർ അവിടെ നിന്ന് പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹം മറ്റൊരു ഫോട്ടോയും കൂടെ എനിക്ക് അയച്ചു തന്നു. ഇത് കണ്ടോ, ഒരു സ്കാനിങ് സെന്ററിന്റെ ഫ്രണ്ടിൽ കൂടെ ഒരു പട്ടി നടന്നു പോകുന്നതാണ് കണ്ടോ. ആ സ്കാനിങ് സെന്ററിന്റെ ആ വരാന്തയിലൂടെ ആളുകൾ നടക്കുന്നതിനകത്തൂടെ പട്ടി നടക്കുകയാണ്. നമ്മുടെ തെരുവ് പട്ടി എന്ന് പറയുന്ന സാധനം. ഇന്നലെ തന്നെ എന്റെ നാട്ടില് ഒരു 6ഓളം ആളുകളെ ഒരു തെരുവ് പട്ടി ഒരു കാരണമില്ലാണ്ട് ഓടിച്ചിട്ട് കടിച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഏതായാലും ഈ ഹോസ്പിറ്റലിനകത്തായതുകൊണ്ട് പട്ടി കടിച്ചാൽ ഉടനെ തന്നെ ചികിത്സ കിട്ടും എന്നുള്ളത് കൊണ്ട് ആരും ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കാം. എന്തായാലും ആട്ടെ, നമ്മുടെ പല സർക്കാർ ഹോസ്പിറ്റലിനകത്ത് ചെന്ന് കഴിഞ്ഞാലും ഇതുപോലെ തെരുവ് പട്ടികൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് ഒരുപാട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ എന്തായാലും ഇതൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ ഈ ഇദ്ദേഹം പറഞ്ഞ ഈ ഓരോ പ്രശ്നങ്ങളും നമ്മൾ ഓരോ കേരളത്തിലെ ഓരോ ആളുകളുടെയും പ്രശ്നങ്ങളായിട്ട് കാണണം. കാരണം ആതുര സേവന രംഗത്തെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സംസ്ഥാനത്തെ കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചികിത്സ മര്യാദയ്ക്ക് കിട്ടാത്ത, കൃത്യമായ മരുന്നുകളില്ലാത്ത, ഒരു തരത്തിൽ ഒരു ഇൻസുലിൻ പോലും കൃത്യമായിട്ട് കൊടുക്കാൻ സാധിക്കാത്ത ഒരു മെഡിക്കൽ കോളേജ് കേരളത്തിന് തന്നെ അപമാനമാണ്. ഒരു സമയത്ത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനേക്കാളും വലിയ സിസ്റ്റംസും സെറ്റിംഗ്സും ഒക്കെ ആയിട്ട് കൊണ്ടുവന്ന ഒരു സ്ഥാപനമാണ് ഈ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്. ഇന്ന് അവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെയൊക്കെ നാട്ടിലെ താലൂക്ക് ആശുപത്രി ഇതിനേക്കാളും എത്രയോ ഫാർ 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 ബെറ്റർ ആണ്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയം നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഇത് നമ്മുടെ ആരോഗ്യ വകുപ്പിന്റെ മുന്നിലേക്ക് എത്തണം, ആരോഗ്യ മന്ത്രിയുടെ മുന്നിലേക്ക് എത്തണം, ഇതിനൊരു പരിഹാരം കിട്ടണം. കാരണം സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് അഭയം നൽകുന്ന അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് സഹായം ലഭിക്കേണ്ട ഒരു സ്ഥാപനമാണ് ഈ പറയുന്ന പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്. ഈ പറഞ്ഞ പോലെ കൃത്യമായ മരുന്നുകൾ അവിടെ ഉണ്ടാകുക, അതിനകത്ത് വലിയൊരു തട്ടിപ്പെന്ന് പറയുന്ന ഈ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ഉപയോഗിച്ച് ഇവർ പണം തട്ടുന്നുണ്ടെങ്കിൽ അതിനെതിരെ ഒരു നല്ലൊരു നടപടി ഉണ്ടാകുക. അതുപോലെ കൃത്യമായ ഒരു ചികിത്സ ലഭിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. ഉണ്ടാവുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്റെ ഭാഗത്തുനിന്ന് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യുക. ഇതൊക്കെ ഒരു സംസാര വിഷയമായാൽ മാത്രമേ ഈ എന്താ പറയുന്നത് നമ്മുടെ ഈ സോഷ്യൽ മീഡിയ വാക്കിൽ പറയുന്ന ഇതൊക്കെ വൈറലായാൽ മാത്രമേ ആളുകൾ തിരിഞ്ഞു നോക്കത്തുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ സാധാരണ എല്ലാ വീഡിയോകളും കടന്നു പോകുന്ന പോലെ ഇങ്ങനെ കടന്നു പോകത്തേ ഉള്ളൂ. ഇതാരും ശ്രദ്ധിക്കാൻ പോകുന്നില്ല എന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ഇതിനെ ഒരു വൈറലാക്കുക എന്നുള്ളത് നമ്മൾ ഓരോ ആളുകളുടെയും കടമയാണ്. അപ്പോൾ മറ്റൊരു വിഷയം പറയാനായിട്ട് ഞാൻ വീണ്ടും വരാം. Bye bye.